കാരണം നമ്മുടെ നാട്ടിലുള്ള ഈ ഒരു സംരംഭം ഇത്തരത്തില് ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമൂഹത്തിൽ നിന്ന് എല്ലാവരും പിൻനിർത്താറാണ് പതിവുണ്ടായിരുന്നത്. പക്ഷെ അവരെ മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു സ്ഥാപനമാണത്. ഒരുപാട് കഴിവുകൾ അവരെ അഭ്യസിപ്പിച്ചിട്ടും അവർക്ക് തൊഴിൽ എന്ന രീതിയിലാക്കി കൊടുത്തിട്ടും സമൂഹത്തിൽ അവർക്കൊരു സ്ഥാനം നേടിക്കൊടുക്കുന്ന, അത് യാതൊരുവിധ പ്രതിഫലവും കൂടാതെ ചെയ്യുന്ന ഒരു സ്ഥാപനം. അപ്പൊ ഇവരോടൊത്ത് കുറച്ച് സമയം ചെലവഴിക്കണം എന്നുള്ളത് കുറെ കാലമായിട്ട് നമ്മൾ വിചാരിക്കുന്ന, പദ്ധതി ഇടുന്ന ഒരു കാര്യമാണ്. അത് എല്ലാം കൊണ്ടും നമുക്ക് ഇന്നൊരു ദിവസം, കാരണം ഇതിനു മുന്നേയൊക്കെ ആദ്യം പഴയ കെട്ടിടത്തിലാകുമ്പോൾ അവിടുത്തെ ഒരു സ്ഥല സൗകര്യത്തിന്റെ ഒക്കെ ഒരു കുറവ് കൊണ്ടായിരുന്നു നമുക്ക് ഒരുപാട് പരിമിതികൾ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോ നമുക്കിത് വളരെ എല്ലാം കൊണ്ടും ഒത്തു വന്നുകൊണ്ട് നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് ഇത് നടത്താൻ സാധിച്ചു. അപ്പോ ഈ ശിശുദിനത്തില് എല്ലാവരും കുട്ടികളാണ് അല്ലെ? എല്ലാവരും കുട്ടികളാവാൻ ആഗ്രഹിക്കുന്നവരാണ്, ആ ബാല്യകാലത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ ഈ ശിശുദിനത്തിൽ നമുക്ക് ഈ കുട്ടികളോടൊത്ത് വളരെ സന്തോഷപൂർവ്വം ചെലവഴിക്കാം. ഓക്കെ, അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ നമ്മുടെ സ്റ്റുഡൻസിന്റെ പ്രതിനിധിയായിട്ട് നിഷേനെ വിളിക്കുകയാണ്.
മഹത് വ്യക്തിയാണ്. അദ്ദേഹം നമ്മുടെ ഓരോ പ്രവൃത്തിയും ഭാരതത്തിന്റെ മാഹാത്മ്യം ഉയർത്തുള്ളതാണ്. എല്ലാ പ്രിയ കൂട്ടുകാർക്കും ശിശുദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്. നന്മയായി നിറക്കണം, നല്ലവരായി നമുക്ക് ചുറ്റും നന്മയായി നിറക്കണം, നല്ലവരായി നമുക്ക് ചുറ്റും നന്മയായി നിറക്കണം. എല്ലാവർക്കും ശിശുദിനാശംസകൾ. അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ ഈ തിരുമുന്നിൽ വന്നു നിന്നെ ഞാൻ അമ്പാടി പൈക്കിടാവേ. ഓടിപ്പാടടത്തും കളിത്താറുമായി വിഷു കൈ നീട്ടമൻ കയ്യിൽ തരുമ്പോൾ എന്റെ മിഴി രണ്ടിൽ നിറയും, ഞാൻ തൊഴുതു കാലു വീഴും. തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ, ഈ മുറ്റത്തെ തുളസി പോലെ. സിന്ദൂര പൊട്ടിയിടുമ്പോൾ ഈ നല്ല നെറ്റിയിലൊന്നു സൂര്യൻ ഉദിച്ചിടുന്നു, പണ്ടെന്നൊന്ന് സൂര്യൻ ഉദിച്ചിടുന്നു. വാത്സല്യ തിരയിലൊന്നും ഈ സ്നേഹ കടലിലൊന്നും ചിപ്പി വീഴുന്നുമല്ലോ, അരുമഴ മുത്തു പൊയ്യുന്നുമല്ലോ. ഓണനിലാവല്ലേ അമ്മയുടെ നന്മ മലരല്ലേ, ആരും കണ്ടാലും അവളുടെ അമ്മക്ക് കുഞ്ഞുങ്ങൾ. ഞാനും ഈ അമ്മക്ക് പൊന്നുണ്ണി, എന്നും പൊന്നുണ്ണി.
തങ്ക മനസ്സ്, അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ, ഈ മുറ്റത്തെ തുളസി പോലെ. Thank you.
ചാച്ചാജിയുടെ ജന്മദിനം സ്നേഹിക്കുന്നു കണ്ടു കുട്ടികളെ, സ്വപ്നം കണ്ടു നമ്മൾക്കായി. സ്നേഹിക്കുന്നു കുട്ടികൾക്ക് നിന്നും ചങ്ങാതി, റോസാപ്പൂവിൻ തോഴന താൻ നേടിത്തന്നു തന്നു സ്വാതന്ത്ര്യം നമ്മുടെ നാടിൽ ചാച്ചാജി.
അന്നോളം നീ എനിക്കേകിയ സ്നേഹത്തിൻ വേദന തേനെന്നറിഞ്ഞു. മഴ പോലെ നാവാനിലലിഞ്ഞു. അരികെ നീയില്ലെങ്കിൽ അഴലുകളേറി നീറിമായുന്ന പാതിര താരകം ഞാൻ. അലറുകയില്ലെങ്കിൽ പതിമലരായി നിന്റെ മുടിയിൽ ഞാൻ വീണൊരു സൂര്യനായി. മഴയിൽ നനയുന്നോരിലകളും തമ്മിലൊരു ദാഹമുങ്കെ ഒരു ജന്മം. ഉയിരിൻ മാൻതുള്ളി ചുട പോലെ പടരുമെൻ പ്രണയം നീയോ നിറഞ്ഞു. ഉയിരിൻ മാൻതുള്ളി ചുട പോലെ പടരുമെൻ പ്രണയം നീയോ നിറഞ്ഞു. തമ്മിലൊരു ദാഹമുങ്കെയൊരു ജന്മം. ആവളക്കൈകളിൽ ആദ്യത്തെ പൊന്മുത്തം ഏകി ഞാനന്നൊരു നാളിൻ മിഴിയോളമായി നീ വന്ന രാവിൽ. അന്നോളം നീ എനിക്കേകിയ സ്നേഹത്തിൻ വേദന തേനെന്നറിഞ്ഞു. മഴ പോലെ നാവാനിലലിഞ്ഞു. വലി
പവിഴക്കല്ലാണ്, മനസ്സിലും പൂവാണ്, ആ പൂവിന്നും തേനിശല. കല്ലായി ഒരു പെണ്ണുണ്ട്, ആ പെണ്ണ് പവിഴക്കല്ലാണ്, മനസ്സിലും പൂവാണ്, ആ പൂവിന്നും തേനിശല. കരിമിഴിയുന്നേ നോട്ടത്തിൽ പത്തര മാറ്റര കണ്ണാണ്. കല്ലായി ഒരു പെണ്ണുണ്ട്, ആ പെണ്ണ് പവിഴക്കല്ലാണ്, മനസ്സിലും പൂവാണ്, ആ പൂവിന്നും തേനിശല. Thank you.
ഇങ്ങു നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമക്കുറുമ്പി നന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനേലെഞ്ഞു കയറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊരു തുള്ളട തിരക്കും വെറ്റില ചെല്ലത്തില. ഭൂമിയെപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ട് വെക്കാം കുഞ്ഞിളമാവേ. കഥ കേട്ടു മെല്ലെ മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
फिर किसी के चेहरे का रंग खिल गया, बिछड़ा हुआ आज कोई उसको मिल गया।
कैसे मिल गया, कहाँ मिल गया, हमने तो ढूंढ लिया सारा जमाना।
हवा हवा ऐ हवा खुशबू लुटा दे, कहाँ खुली हाँ खुली जुल्फों बता दे, अब उसका पता दे जरा मुझको बता दे, मैं उससे मिलूंगा एक बार मिला दे, यार मिला दे,
दिलदार मिला दे,
यार मिला दे,
दिलदार मिला दे।
ये अदा भी उसकी।
Fashion show.
Yeah, we keeping it fly, we keep it Indian. Rapping all the billions, better from Melbourne to Michigan. We used to live with villains and not villains, but sinners we never are. Together we be singing the song. Yeah. अविद्यानामन्तस्तिमिरामिहिरद्वीपनगरे जननां चैतन्यस्तबकं करन्नस्त्रदिशरे. Translation. Oh gracious one, you're the sun that dispels the darkness of the unlettered. You're the stream of consciousness for the unthinking fool.
ചെമ്പകയിൽ റാണിമാല നിറനിറയാലെ അകിലടി ചെണ്ടയും പൂക്കുറുങ്കുഴലും താളമായല്ലോ. വളക്കിലുക്കി കളക്കിലുക്കി കിളിയാട്ടില്ലേ, ഞങ്ങൾ കനകക്കതിർ മണി നീട്ടാൻ കാവൽ നിന്നില്ലേ.
ഉയിരെ പാടൂ നമ്മളെ നല്ല കതിരെല്ലാം കണ് കണ് കതിരെല്ലാം പകണ് പകണ് നിറപറയണ നിറയട്ടെ കതിരെ കതാര.
വേറെ പാട്ട് വേണോ? എന്നാ പിടിച്ചോ. 3 4. വന്നേ വന്നേ വന്നല്ലോ മുറ്റത്തെ മാവേലി, പൂവേ പൂവേ പൊലിപൂവേ പൂക്കളമിട്ടല്ലോ, ഓണസദ്യ കേട്ടണ്ടേ, പായസം കൂട്ടണ്ടേ, പായസം കൂട്ടിട്ട് ഊഞ്ഞാലിലാടണ്ടേ, ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ, ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ. മാവേലി വന്നേ മാവേലി പോണേ.
ഒരു കൈയോട് മാറ്റി കൊടുക്കുന്നു.
അപ്പു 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 ഇരിക്കേ.
തങ്കமான.
കൊള്ളാം.